ചുരുക്കി പറഞ്ഞാൽ നസ്രേത്തിലെ യേശു മതപരമായും വംശപരമായും ഒരു ജൂതനായിരുന്നു എന്നും റോമക്കാരുടെ കാലത്ത് തിബേരിയൂസ് സീസർ ചക്രവർത്തിയും പന്തിയോസ് പീലാത്തോസ് പ്രവിശ്യാ ഭരണാധികാരിയുമായിരിക്കെ അദ്ദേഹം കുരിശുമരണത്തിന് വിധേയനായി മരിച്ചടക്കപ്പെട്ടു എന്നും Flavius Josephus, Cornelius Tacitus, Gaius Suetonius, Pliny the Younger, Lucian of Samosata എന്നിങ്ങനെ ക്രൈസ്തവരല്ലാത്ത നിരവധി പ്രാചീന ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജൂതന്മാരും അത് അംഗീകരിക്കുന്നുണ്ട്. അതങ്ങനെയല്ല എന്നൊരു അഭിപ്രായം Gerd Lüdemann Bart Ehrman പോലുള്ള അവിശ്വാസികളായ ബൈബിൾ പണ്ഡിതന്മാർക്ക് പോലും ഇല്ല. അങ്ങനെയിരിക്കെ യേശു ഒരു മിത്താണ് എന്ന ചില നിരീശ്വരവാദികളുടെ അഭിപ്രായവും അദ്ദേഹം ഒരു മുസ്ലിമായിരുന്നു, കുരിശിൽ തറക്കപ്പെട്ടിട്ടില്ല എന്ന മുസ്ലിങ്ങളുടെ വാദവും ഒരുപോലെ ചരിത്രത്തിന്റെയും വസ്തുതകളുടെയും നിഷേധമാണ്. നമസ്കാരം. ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിലുള്ള മതാന്തര സംവാദം അത് നൂറ്റാണ്ടുകളായി തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒന്നാണ്. നസ്രത്തിൽ നിന്നുള്ള യേശു എന്ന ചരിത്രപുരുഷൻ സത്യത്തിൽ ആരായിരുന്നു? അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത്? ഇത് ഈ മേഖലയിലെ തർക്ക വിഷയങ്ങളിൽ സുപ്രധാനമാണ്. ബൈബിൾ പറയുന്നതും ക്രൈസ്തവർ വിശ്വസിക്കുന്നതുമനുസരിച്ച് ദൈവമായ യഹോവയുടെ മനുഷ്യരൂപമാണ് യേശു. അദ്ദേഹം BC 6-ാം നൂറ്റാണ്ടിനും 4-ാം നൂറ്റാണ്ടിനും ഇടയിൽ ഇന്നത്തെ പലസ്തീനിൽ അഥവാ അന്നത്തെ ജൂതയാദേശത്ത് ബത്ലഹേം പട്ടണത്തിൽ മേരി എന്ന സ്ത്രീയിൽ ദൈവത്തിന്റെ ഇടപെടലിലൂടെ ജന്മമെടുത്തു. വിശ്വാസപരമായും വംശപരമായും ഒരു ജൂതനായിരുന്നു. പ്രബോധനങ്ങൾ നൽകിയും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുമൊക്കെ വലിയ ശിഷ്യഗണത്തെ സമ്പാദിച്ചു. വിശ്വാസ നവീകരണത്തിന് ശ്രമിക്കുകയും അതുവഴി പുരോഹിതന്മാരുടെ വൈരത്തിന് പാത്രമായി തീരുകയും ചെയ്തു. ഒടുവിൽ അവരുടെ ആവശ്യപ്രകാരം അന്നാ ദേശം ഭരിച്ചിരുന്ന റോമൻ ഭരണകൂടം CE 30-നും 33-നും ഇടയിൽ അദ്ദേഹത്തെ കുരിശിൽ തറച്ചു കൊന്നു. മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ഇപ്പോഴും ജീവിക്കുകയും അന്ത്യവിധി നാളിൽ വീണ്ടും ഭൂമിയിലേക്ക് വരുവാനിരിക്കുകയും ചെയ്യുന്നു. ഇനി ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് അയാൾ ഈസ എന്ന നാമധേയത്തിൽ ഇസ്രായേൽ വംശത്തിലേക്ക് ദൈവമായ അള്ളാഹു അയച്ച ഒരു പ്രവാചകനാണ്. ആയതിനാൽ ഒരിക്കലും ജൂതമതത്തിൽ വിശ്വസിക്കുകയോ ആചാരങ്ങൾ പാലിക്കുകയോ ചെയ്തിട്ടില്ല. ഒടുവിൽ റോമൻ ഭരണകൂടം ഒരു ശ്രമം നടത്തി നോക്കിയെങ്കിലും അവർക്ക് അദ്ദേഹത്തെ കുരിശിൽ തറക്കാനോ കൊല്ലാനോ ഒന്നും സാധിച്ചിട്ടില്ല. മറിച്ച് ദൈവം അദ്ദേഹത്തെ ഉടലോടെ സ്വർഗത്തിലേക്ക് ഉയർത്തുകയാണ് ഉണ്ടായത്. അന്ത്യവിധി നാളിൽ വീണ്ടും ഭൂമിയിൽ അവതരിക്കുകയും ചെയ്യും. ഇനി എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? ജൂതന്മാർ എങ്ങനെയാണ് ഈ വാദങ്ങളോട് പ്രതികരിച്ചിട്ടുള്ളത്? ഇവയിൽ ഏതാഖ്യാനമാണ് ചരിത്ര വസ്തുതകളുമായി കൂടുതൽ യോജിച്ചു പോകുന്നത്? പ്രാചീനരായ ചരിത്രകാരന്മാർ അന്ന് എന്താണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? വിഷയം പഠിച്ച പണ്ഡിതന്മാർ ഇന്നെന്താണ് അഭിപ്രായപ്പെടുന്നത്? നമുക്ക് നോക്കാം ഈ വീഡിയോയിൽ. യേശുവിന്റെ ജീവിതകാലത്ത് അന്നാട്ടിലുണ്ടായിരുന്ന രണ്ട് പ്രമുഖ മതങ്ങൾ ജൂതമതവും റോമൻ ബഹുദൈവ വിശ്വാസവും ആയിരുന്നു. ആകയാൽ അവർ അദ്ദേഹത്തെ പറ്റി എന്തു പറയുന്നു എന്നത് പ്രധാനമാണ്. ആദ്യമേ തന്നെ ജൂതന്മാരുടെ നിലപാട് നോക്കാം. അന്ത്യവിധി നാളിൽ തങ്ങളെ ശാശ്വത സമാധാനത്തിലേക്ക് നയിക്കാൻ ദൈവം ഒരാളെ ഭൂമിയിലേക്ക് അയക്കുമെന്നൊരു വിശ്വാസം ജൂതന്മാർക്കിടയിൽ ഉണ്ട്. തിരഞ്ഞെടുത്തവൻ അഥവാ അഭിഷിക്തൻ എന്ന അർത്ഥത്തിൽ അവരയാളെ മശിഹ എന്നും അവന്റെ വരവിനായുള്ള പ്രതീക്ഷയെ മഷിയാനിക് ഹോപ്പ് അഥവാ മശിഹയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് എന്നും വിളിക്കുന്നു. എന്നാൽ അയാൾ ദാവീദിന്റെ വംശപരമ്പരയിൽ സ്ത്രീ പുരുഷ ബന്ധത്തിലൂടെ ജനിച്ച് ഉയർന്നു വരുന്ന ഒരു രാജാവായിരിക്കുമെന്നാണ് അവർ കരുതുന്നത്.
മാത്രവുമല്ല, അയാളുടെ ഭരണകാലത്ത് ജെറുസലേമിലെ മൂന്നാം ദേവാലയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കപ്പെടുകയും ലോകമെമ്പാടുമുള്ള ജൂതന്മാർ ഇസ്രായേലിലേക്ക് തിരികെ എത്തപ്പെടുകയും സാർവലൗകികമായി സമാധാനം സ്ഥാപിക്കപ്പെടുകയും ലോകജനത തോറയെ പിന്തുടരുന്നവരും യഹോവയെ മാത്രം ആരാധിക്കുന്നവരുമായി പരിവർത്തനപ്പെടുകയും ചെയ്യും എന്നതാണ് അവരുടെ വിശ്വാസം. എന്നാൽ ഈ മാനദണ്ഡങ്ങളൊന്നും യേശുവിന്റെ ജനനവുമായോ പദവിയുമായോ പ്രവർത്തനങ്ങളുമായോ യോജിച്ചു പോകുന്നില്ല. ആയതിനാൽ ഞങ്ങൾ അയാളെ മശിഹായി അംഗീകരിക്കില്ല എന്നതാണ് ജൂതന്മാരുടെ വാദം. ഈ ആത്മീയ പശ്ചാത്തലം ഒഴിച്ചു നോക്കിയാൽ നസ്രത്തിലെ യേശുവിന്റെ ഭൗതികവശം സംബന്ധിച്ച് ക്രിസ്ത്യാനികൾ ഉയർത്തുന്ന അവകാശവാദങ്ങളൊക്കെ ജൂതന്മാർ അംഗീകരിക്കുന്നുണ്ട്. ഈ മേഖലയിലെ ആധികാരിക ശബ്ദമായി പൊതുവിൽ അക്കാദമിക ലോകം വിലയിരുത്തുന്ന ഒരു ചരിത്രകാരനാണ് ഗീസ വെർമീസ്. 1973 പ്രസിദ്ധീകരിച്ച ജീസസ് the Jew, 1993 പ്രസിദ്ധീകരിച്ച the religion of Jesus the Jew തുടങ്ങി നിരവധി രചനകൾ ഈ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. പൊതുവിൽ നസ്രത്തിലെ യേശുവിനെ സംബന്ധിച്ച് വെർമീസ് നടത്തുന്ന നിരീക്ഷണങ്ങൾ ഇവയൊക്കെയാണ്. യേശു എന്ന പേരിൽ ജൂതനായ ഒരാൾ ഗലീലിയിൽ മതപ്രബോധനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജന്മദേശം നസറേത്തും മാതൃഭാഷ അരമായിക്കും ആയിരുന്നു. അയാൾ യോഹന്നാനിൽ നിന്നും ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും രോഗശാന്തി, ഭൂതോച്ചാടനം തുടങ്ങിയവ പ്രവർത്തിക്കുകയും ധാർമ്മിക നവീകരണം, ദൈവരാജ്യത്തിന്റെ ആഗമനം തുടങ്ങിയ ആശയങ്ങൾ പ്രസംഗിക്കുകയും വലിയ ശിക്ഷഗണത്തെ സമ്പാദിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അയാൾ ഒരിക്കൽ ജെറുസലേം ദേവാലയത്തിനകത്ത് പ്രവേശിച്ച് അതിന്റെ നടത്തിപ്പുകാരുമായി ഒരു കലഹത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. വൈകാതെ പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് വിചാരണയ്ക്ക് വിധേയനായി കുരിശിൽ തറക്കപ്പെട്ട് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഉയർത്തെഴുന്നേറ്റ ഗുരുവിന്റെ ദർശനം തങ്ങൾക്ക് ലഭിച്ചു എന്ന് അന്ന് അയാളുടെ ശിഷ്യന്മാർ അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇനി യേശുവിനെ പറ്റി രേഖപ്പെടുത്തിയ ചില പ്രാചീന ഗ്രന്ഥകാരന്മാരെ പരിചയപ്പെടുകയും അവരുടെ വിവരണങ്ങൾ പഠിക്കുകയും അവയുടെ ആധികാരികത പരിശോധിക്കുകയും ചെയ്യാം. ആദ്യം വിശ്രുത ജൂത ചരിത്രകാരനായ ഫ്ലാവിയസ് ജോസഫ്യൂസിലേക്ക് പോകാം. CE 37-നും 100-നും ഇടയിലാണ് ഇദ്ദേഹത്തിന്റെ കാലഘട്ടം. ജെറുസലേമിൽ ഒരു പുരോഹിത കുടുംബത്തിലാണ് ജനനം. ജോസഫ് ബെൻ മത്യാഹു എന്നായിരുന്നു ആദ്യ നാമം. നിയമത്തിൽ ഉപരിപഠനം നടത്തി. പിന്നീട് CE 66-നും 73-നും മധ്യേ ജൂതന്മാർ റോമക്കാർക്കെതിരെ കലാപമുണ്ടാക്കിയ കാലത്ത് ഗലീലി പ്രദേശത്ത് ഒരു സൈനിക കമാൻഡറായി പ്രവർത്തിക്കുകയും ചെയ്തു. എന്നാൽ പിടിക്കപ്പെട്ടതോടെ വെസ്പേഷ്യൻ ചക്രവർത്തിയുടെ ഒരു ആശ്രിതനായി മാറി. അദ്ദേഹത്തിന്റെ കുടുംബപ്പേരായ ഫ്ലാവിയസ് എന്നത് സ്വന്തം പേരിൽ ചേർത്ത് ഫ്ലാവിയസ് ജോസഫ്യൂസ് എന്നാക്കി മാറ്റി. പിന്നീട് മുഖ്യമായും എഴുത്തിലേക്ക് തിരിഞ്ഞു. ജൂത റോമൻ യുദ്ധം വിവരിക്കുന്ന the Jewish വാർ, ഉത്ഭവം മുതൽ തന്റെ കാലം വരെയുള്ള യഹൂദ ജനതയുടെ ചരിത്രം പറയുന്ന ആന്റിക്വിറ്റീസ് ഓഫ് the Jews എന്നിവയാണ് മുഖ്യകൃതികൾ. ഇതിൽ ആന്റിക്വിറ്റീസ് ഓഫ് the Jews എന്ന പുസ്തകത്തിലാണ് പൊതുവിൽ ക്രിസ്തുവിനെ സംബന്ധിച്ച ഏറ്റവും ആധികാരികമായ ചരിത്രരേഖ എന്ന അർത്ഥത്തിൽ ക്രിസ്ത്യാനികൾ ടെസ്റ്റിമോണിയം ഫ്ലാവിയാനം എന്ന് വിശേഷിപ്പിക്കുന്ന ആ പരാമർശം ഉള്ളത്. മൊത്തം 20 ഭാഗങ്ങളുള്ള ആ സഞ്ചയത്തിലെ 18-ാം പുസ്തകത്തിലെ 3-ാം അധ്യായത്തിലെ 3-ാം ഭാഗത്തെ ആ വിവരണത്തിന്റെ ഒരു ഏകദേശ മലയാള പരിഭാഷ ഇങ്ങനെയാണ്. അക്കാലത്ത് യേശു എന്നു പേരായ ഒരു ജ്ഞാനി ഉണ്ടായിരുന്നു. അവനെ മനുഷ്യൻ എന്ന് വിളിക്കേണ്ടതുണ്ടോ എന്ന് പറയുന്നത് പോലും ബുദ്ധിമുട്ടാണ്. കാരണം അതിശയകരമായ പ്രവർത്തികൾ ചെയ്യുന്നവനായിരുന്നു അവൻ.
സത്യത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നവരോട് അത് ഉപദേശിക്കുന്ന ഒരു ഗുരുവുമായിരുന്നു. അവൻ അനവധി യഹൂദരെയും വിജാതീയരെയും തന്റെ പക്കലേക്ക് ആകർഷിച്ചു. അവനാണ് ക്രിസ്തു. നമ്മളിലെ പ്രമുഖർ മുന്നോട്ട് വെച്ച പരാതി അനുസരിച്ച് പീലാത്തോസ് അവനെ ക്രൂശിക്കപ്പെടേണ്ടതിന് ശിക്ഷിച്ചപ്പോൾ ആദ്യം അവനെ സ്നേഹിച്ചിരുന്നവർ വിട്ടുമാറിയില്ല. മൂന്നാം ദിവസം അവൻ വീണ്ടും ജീവനോടെ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. പ്രവാചകന്മാർ അവനെക്കുറിച്ച് ഇക്കാര്യങ്ങളും അനവധി അത്ഭുതങ്ങളും മുൻപേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവനിൽ നിന്ന് പേരെടുത്ത ക്രിസ്ത്യാനികൾ എന്ന വിഭാഗം ഇന്നുവരെയും അന്യം നിന്ന് പോയിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി ഈ വിവരണത്തിന്റെ ആധികാരികതയെപ്പറ്റി പൊതുവിൽ സെക്കുലർ ചരിത്രകാരന്മാർ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കാം. ജോസഫ്യൂസ് എഴുതിയ വിവരണത്തിൽ പിന്നീട് ക്രിസ്ത്യൻ പകർപ്പെഴുത്തുകാർ തിരിമറി നടത്തിയെന്നാണ് ഭൂരിപക്ഷ അഭിപ്രായം. കാരണം ഇതെഴുതുമ്പോൾ ജൂതനായിരുന്ന ജോസഫ്യൂസ് യേശുവിനെ മനുഷ്യനെന്ന് വിളിക്കാമോ എന്ന് സംശയിക്കാനും ക്രിസ്തു എന്ന് വിശേഷിപ്പിക്കാനും അദ്ദേഹം മരിച്ച് ഉയർത്തെഴുന്നേറ്റ് മൂന്നാം നാൾ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി എന്ന് വിശ്വസിക്കാനും സാധ്യത കുറവാണ്. ആയതിനാൽ ആ ഭാഗം പിന്നീട് ക്രിസ്ത്യൻ പകർപ്പെഴുത്തുകാർ ചേർത്തതായിരിക്കാം. അതേസമയം ജോസഫ്യൂസ് സത്യത്തിൽ യേശുവിനെ പറ്റി പരാമർശിച്ചിരുന്നു എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ തർക്കമില്ല. ഉദാഹരണത്തിന് ചരിത്രകാരൻ Louis H Feldman Josephus and the Modern Scholarship എന്ന തന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിക്കുക. ഈ ഭാഗം ജോസഫ്യൂസ് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. പിന്നീട് ക്രിസ്ത്യൻ പകർപ്പെഴുത്തുകാർ ഈ ഭാഗത്ത് കൃത്രിമം കാണിച്ചിട്ടുണ്ട്. If it be lawful to call him a man, he was the Christ, he appeared to them alive again the third day എന്നിവ അതിന്റെ ഭാഗമാണ്. എന്നാൽ a man named Jesus lived, he was a wise teacher, he had followers, Pilate crucified him, his followers continued afterwards എന്നിവ ജോസഫ്യൂസ് തന്നെ രേഖപ്പെടുത്തിയതാണ്. ഇനി വിശ്രുത റോമൻ ചരിത്രകാരനായ ടാസിറ്റസിലേക്ക് പോകാം. കൊർണേലിയൂസ് ടാസിറ്റസ് എന്നതാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണനാമം. CE 56-നും 120-നും ഇടയിലാണ് ജീവിതകാലം. ഒരു സമ്പന്ന റോമൻ പ്രഭുകുടുംബത്തിൽ ജനിച്ച് പ്രഭാഷണ കലയും നിയമവുമൊക്കെ അഭ്യസിച്ച ശേഷം ഭരണകൂടത്തിൽ ഉദ്യോഗസ്ഥനാവുകയും പിന്നീട് ഗവർണർ പദവി വരെയൊക്കെ ഉയരുകയും ചെയ്യുന്നുണ്ട് ടാസിറ്റസ്. ആനൽസ്, ഹിസ്റ്ററീസ് എന്നിവയാണ് മുഖ്യകൃതികൾ. ഗവേഷകർ പൊതുവെ ടാസിറ്റസിന്റെ രചനകളെ സമകാലികരായ മറ്റ് ചരിത്രകാരന്മാരുടേതിനേക്കാൾ ആധികാരികമായിട്ടാണ് കണക്കാക്കുന്നത്. അതിന് ചില കാരണങ്ങളുണ്ട്. ഒന്ന്, രാജാക്കന്മാരുടെ നയങ്ങളെ അന്ധമായി പിന്താങ്ങാതെ അവയ്ക്കു പിന്നിലെ രാഷ്ട്രീയ കാരണങ്ങൾ വിമർശനാത്മകമായി വിലയിരുത്തുന്ന ഒരു രീതി അദ്ദേഹത്തിനുണ്ടായിരുന്നു. രണ്ട്, പുരാവസ്തുക്കൾ, പ്രാചീന ലിഖിതങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ വിവരണങ്ങളുമായി കൂടുതൽ യോജിച്ച് പോകുന്നുണ്ട്. ടാസിറ്റസ് 116 CE എഴുതിയെന്ന് കരുതപ്പെടുന്ന ആനൽസ് എന്ന ബൃഹത് സഞ്ചയത്തിലെ 15-ാം പുസ്തകത്തിൽ 44-ാം അധ്യായത്തിൽ ലഭ്യമായ ഈ വിവരണം ശ്രദ്ധിക്കുക. Christus, from whom the name Christians had its origin, suffered the extreme penalty during the reign of Tiberius at the hands of one of our procurators, Pontius Pilatus എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് ക്രൈസ്റ്റസ്, ആരിൽ നിന്നാണോ ക്രിസ്ത്യാനികൾ എന്ന പേര് ഉത്ഭവിച്ചത്, അവൻ തിബേരിയസ് ചക്രവർത്തിയുടെ കാലത്ത് നമ്മുടെ അധികാരിയായ പന്തിയോസ് പീലാത്തോസിന്റെ കൈകളിൽ നിന്ന് അതികഠിനമായ ശിക്ഷ അനുഭവിച്ചു എന്നർത്ഥം.
ക്രൈസ്റ്റസ്, തിബേരിയൂസ്, പന്തിയോസ് പീലാത്തോസ് എന്നീ നാമങ്ങളും യേശു ക്രൂശീകരണത്തിന് വിധേയനായി എന്നതും വ്യക്തമാണ്. ഇനി യേശുവിനെ പരാമർശിച്ച മറ്റൊരു ചരിത്രകാരൻ സുട്ടോണിയസ് ആണ്. ഗായസ് സുട്ടോണിയോസ് ട്രാൻക്വില്ലസ് എന്നതാണ് പൂർണ്ണനാമം. 69 CEക്കും 121 CEക്കും മധ്യയാണ് ജീവിതകാലം. ഹാഡ്രിയൻ ചക്രവർത്തിയുടെ കീഴിൽ റോമൻ ഭരണകൂടത്തിലൊരു സെക്രട്ടറി ആയിരുന്നു. ജൂലിയസ് സീസറിന്റെയും ശേഷം വന്ന 11 ചക്രവർത്തിമാരുടെയും ചരിത്രം വിവരിക്കുന്ന ഡേവീറ്റ കൈസാറം അഥവാ Lives of the 12 Caesars ആണ് മുഖ്യകൃതി. ഈ പുസ്തകത്തിൽ ലൈഫ് ഓഫ് ക്ലോഡിയസ് എന്ന അധ്യായത്തിലെ ഈ വിവരണം ശ്രദ്ധിക്കുക. During Claudius reign, Jews were causing disturbances in Rome at the instigation of Chrestus. Because of this, Claudius expelled them from the city എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് ക്ലൗഡിയസ് ചക്രവർത്തിയുടെ ഭരണകാലത്ത് ക്രൈസ്റ്റസ് എന്നയാളുടെ പ്രേരണ നിമിത്തം യഹൂദർ റോമിൽ കലഹങ്ങൾ സൃഷ്ടിച്ചു. തത്ഫലമായി ക്ലൗഡിയോസ് അവരെ നഗരത്തിൽ നിന്ന് പുറത്താക്കി എന്നർത്ഥം. ഈ സൂചന യേശുവിനെ പറ്റിയാണ് എന്ന കാര്യത്തിൽ ചരിത്രകാരന്മാർക്കിടയിൽ ഭിന്നാഭിപ്രായം ഇല്ല. കാരണം ടാസിറ്റസിനെ പോലെ ക്രിസ്റ്റസ് എന്ന പേര് തന്നെയാണ് സുട്ടോണിയോസും ഉപയോഗിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, പരാമർശിച്ചിരിക്കുന്ന സംഭവവും അതിന്റെ കാലഘട്ടവും യോജിച്ചു പോകുന്നുമുണ്ട്. CE 41-നും 54-നും ഇടയിൽ ക്ലോഡിയോസ് ഭരിച്ചിരുന്ന കാലത്ത് ക്രിസ്ത്യൻ സമൂഹത്തിലുണ്ടായ വളർച്ചയും അതിനെ തുടർന്നുണ്ടായ അസ്വാരസ്യങ്ങളുമാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി അദ്ദേഹത്തിന്റെ സുഹൃത്തും സമകാലികനും മറ്റൊരു ചരിത്രകാരനുമായ പ്ലിനി the യങ്ങറും യേശുവിനെ പറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ട്. 61 CEക്കും 124 CEക്കും ഇടയിൽ ജീവിച്ചിരുന്ന പ്ലിനി ആദ്യമൊരു സെനറ്ററായിരുന്നു. പിന്നീട് വടക്കൻ തുർക്കി പ്രവിശ്യയുടെ ഗവർണറൊക്കെയായി മാറുന്നുണ്ട്. ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ പ്രധാനമായും കത്തുകളാണ് അദ്ദേഹത്തിൻ്റെതായി ഉള്ളത്. അവ എപ്പിസ്റ്റുല അഥവാ ലെറ്റേഴ്സ് എന്ന പേരിൽ 10 പുസ്തകങ്ങളിലായി ക്രോഡീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇതിൽ 10-ാം പുസ്തകത്തിലെ 96-ാമത്തെയും 97-ാമത്തെയും കത്തുകളിലാണ് യേശുവിനെ പറ്റി പരാമർശം ഉള്ളത്. ക്രിസ്ത്യാനികളോട് എങ്ങനെ പെരുമാറണമെന്നത് സംബന്ധിച്ച് ട്രാജൻ ചക്രവർത്തിയോട് പ്ലിനി ഉപദേശം ചോദിക്കുന്നതാണ് ഇതിന്റെ പശ്ചാത്തലം. അതിങ്ങനെയാണ്: The Christians were in the habit of meeting on a fixed day before dawn and singing responsively a hymn to Christ as to a god, binding themselves by oath, not for any criminal purpose, but to abstain from fraud, theft and adultery. അതായത് അവർ ക്രിസ്ത്യാനികൾക്ക് ഒരു നിശ്ചിത ദിവസം പുലർച്ചെ ഒത്തുകൂടുന്ന പതിവുണ്ടായിരുന്നു. ഇതെന്തെങ്കിലും കുറ്റകൃത്യത്തിനു വേണ്ടിയായിരുന്നില്ല, മറിച്ച് ക്രിസ്തുവിനെ പാടി സ്തുതിക്കുന്നതിനും ചതി, മോഷണം, വ്യഭിചാരം എന്നിവയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നതിനും വേണ്ടിയായിരുന്നു എന്നർത്ഥം. അടുത്തത് ലൂഷ്യൻ എന്നു പേരുള്ള ഒരു ഗ്രീക്ക് ആക്ഷേപഹാസ്യ രചയിതാവിന്റെ വിവരണമാണ്. ഇന്ന് തുർക്കിയുടെ ഭാഗമായിട്ടുള്ള പ്രാചീന കാലത്ത് സമോസാറ്റ എന്നറിയപ്പെട്ടിരുന്ന ഒരു പട്ടണമായിരുന്നു അദ്ദേഹത്തിന്റെ സ്വദേശം. അതിനാൽ തന്നെ ലൂഷ്യൻ ഓഫ് സമോസാറ്റ എന്നാണ് അറിയപ്പെടുന്നത്. മാതൃഭാഷ സിറിയനും എഴുത്തുഭാഷ ഗ്രീക്കും ആയിരുന്നു. അദ്ദേഹം 165 CEയിൽ എഴുതി എന്ന് കരുതപ്പെടുന്ന The Death of the Peregrinus എന്ന ഗ്രന്ഥത്തിലെ ഈ പരാമർശം ശ്രദ്ധിക്കുക. The Christians, you know, worship that crucified sophist and live by his laws. They think they will be immortal and endure everything for his sake എന്ന് പറഞ്ഞിരിക്കുന്നു.
അതായത് ക്രിസ്ത്യാനികൾ നിങ്ങൾക്കറിയാമല്ലോ, അവരാ ക്രൂശിക്കപ്പെട്ടവരെ ആരാധിക്കുകയും അവന്റെ നിയമങ്ങൾ പാലിക്കുകയും ചെയ്യുന്നു. അവർ അനശ്വരരായി ജീവിക്കുമെന്നും അവനുവേണ്ടി എല്ലാം സഹിക്കുമെന്നും കരുതുന്നു എന്നർത്ഥം. ഒരു ശിക്ഷാരീതി എന്ന നിലയിൽ ക്രൂശീകരണ പ്രക്രിയയുടെ ചരിത്രം പരിശോധിച്ചാൽ ലഭ്യമായ രേഖകളനുസരിച്ച് അത് ആരംഭിച്ചത് പേർഷ്യക്കാരാണ്. ഹെറോഡോട്ടസ് the histories എന്ന തന്റെ വിഖ്യാത ഗ്രന്ഥത്തിൽ ഇത് പരാമർശിച്ചിട്ടുണ്ട്. 9 പുസ്തകങ്ങളായി വിഭജിക്കപ്പെട്ടിട്ടുള്ള ആ സഞ്ചയത്തിലെ ഒന്നാം ഭാഗത്ത് 128-ാം അധ്യായത്തിൽ അന്നത്തെ പേർഷ്യൻ ചക്രവർത്തി ഡാരിയസ് ഒന്നാമൻ തന്റെ ഭരണത്തിനെതിരെ കലാപം സംഘടിപ്പിച്ച ബാബിലോണിയക്കാരെ കുരിശിൽ തറച്ചു കൊന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. Darius impaled in bracket anastaurose 3000 of the leading men of Babylon and destroyed their walls എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതിലെ അനസ്റ്റൗറോസെ എന്ന പദം ശ്രദ്ധിക്കുക. ഗ്രീക്ക് ഭാഷയിൽ അന എന്നാൽ മുകളിലെന്നും സ്റ്റൗറോസെ എന്നാൽ ഉയർത്തിവെച്ച മരത്തടി എന്നുമാണ് അർത്ഥം. എന്നാൽ ഇത് ഇന്ന് നാം മനസ്സിലാക്കുന്ന തരത്തിൽ കുറ്റവാളിയുടെ ശരീരം കുരിശിൽ കിടത്തി ആണി തറപ്പിച്ച ശേഷം ഉയർത്തി നിർത്തുന്ന പ്രക്രിയ ആയിരുന്നില്ല. മറിച്ച് കൂർപ്പിച്ച ഒരു മരക്കഷ്ണം വിധേയന്റെ ശരീരത്തിലൂടെ തുളച്ചു കയറ്റി അത് പൊക്കി നാട്ടി നിർത്തുന്നതായിരുന്നു അവരുടെ രീതി. പിന്നീട് ഇത് ഫിനീഷ്യൻസ് ഏറ്റെടുത്തു. ഇന്നത്തെ ലബനോൻ, സിറിയ, വടക്കൻ ഇസ്രായേൽ തുടങ്ങിയ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഏകദേശം BC 3000-നും 300-നും ഇടയിൽ നിലനിന്നിരുന്ന നാട്ടുരാജ്യങ്ങളുടെ ഒരു കൂട്ടത്തെയാണ് നാം ഫിനീഷ്യൻസ് എന്ന് വിളിക്കുന്നത്. ഉദ്ദേശം BC 550-നും 500-നും ഇടയിൽ അവർ ഈ ശിക്ഷാരീതി സ്വീകരിച്ചു. അതിനായി ലംബവും തിരശ്ചീനവുമായ രണ്ട് മരത്തടികൾ യോജിപ്പിച്ച് ഇന്ന് നാം കാണുന്ന തരത്തിൽ കുരിശുണ്ടാക്കുന്ന പ്രക്രിയ ആരംഭിച്ചതും അവരാണ്. എന്നാൽ ആണിയടിക്കുന്ന പതിവ് അന്നുണ്ടായിരുന്നില്ല. മറിച്ച് ഇരയുടെ കൈകൾ തോളല് തകരും വിധം ഇരുവശത്തേക്കും പരമാവധി വലിച്ച് കുറുകെയുള്ള തടിക്കഷ്ണത്തിലും കാലുകൾ താഴേക്ക് വലിച്ച് നാട്ടി നിർത്തിയ തടിക്കഷ്ണത്തിലും കെട്ടിയിടുന്നതായിരുന്നു ശിക്ഷ. അങ്ങനെ നെഞ്ചിലെ പേശികൾക്ക് പൊങ്ങാനും താഴാനുമുള്ള ശേഷി ലഭിക്കാത്തതിനാൽ ശ്വാസതടസ്സം അനുഭവപ്പെട്ട് വിധേയൻ പതുക്കെ മരണപ്പെടും. പിന്നീട് ഈ സമ്പ്രദായം കാത്തജീനിയൻസ് ഏറ്റെടുത്തു. ഫിനീഷ്യന്മാരിൽ നിന്ന് വേർപെട്ടു പോയ പടിഞ്ഞാറൻ നഗരരാഷ്ട്രങ്ങളെയാണ് നാം കാത്തജീനിയൻസ് എന്ന് വിളിക്കുന്നത്. ഉദ്ദേശം 814 BC അവർ നോർത്ത് ആഫ്രിക്കയിൽ ഇന്നത്തെ ടുണീഷ്യയിലെ ട്യൂണിസ് പട്ടണം അഥവാ അന്നത്തെ കാത്തേജ് കേന്ദ്രീകരിച്ച് ഒരു സാമ്രാജ്യം സ്ഥാപിച്ചു. BC 700-നും 400-നും മധ്യേ ഈ രീതി അവരിലേക്ക് എത്തി. അവർ കുറ്റവാളികളെ പൊതുജനം വീക്ഷിക്കത്തക്ക വിധം വെളിമ്പ്രദേശങ്ങളിൽ കുരിശിൽ തറക്കാനും തുടങ്ങി. കിഴക്കൻ മെഡിറ്ററേനിയൻ ഭാഗത്തേക്ക് തങ്ങളുടെ പടയോട്ടം ആരംഭിച്ച കാലത്ത്, അതായത് BC 200-നും 150-നും മധ്യയാണ് റോമാക്കാർ ഈ സമ്പ്രദായം ഏറ്റെടുക്കുന്നത്. 132 BC commander പാബ്ലിയോസ് റുപീലിയസ് കലാപമുണ്ടാക്കാൻ ശ്രമിച്ച ആയിരക്കണക്കിന് അടിമകളെ സിസിലി പട്ടണത്തിൽ വെച്ച് കുരിശിൽ തറച്ചു കൊന്നു എന്നും 71 BC സ്പാർട്ടക്കസിന്റെ നേതൃത്വത്തിൽ അടിമ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ട കാലത്ത് കമാൻഡർ മാർക്കസ് ലിക്കീനിയോസ് ക്രാസ്യൂസ് 6000-ത്തോളം കലാപകാരികളെ കപ്പുവ മുതൽ റോം വരെ പാതയോരങ്ങളിൽ കുരിശിൽ തറച്ച് പ്രദർശിപ്പിച്ചു എന്നും ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്.
പതുക്കെ റോമൻ സാമ്രാജ്യത്തിനകത്ത് പൗരന്മാർ അല്ലാത്തവർക്കുള്ള ഒരു പൊതു ശിക്ഷാരീതിയായി ക്രൂശീകരണം മാറി. ഇത് നടപ്പാക്കുന്നതിനുള്ള കൃത്യമായ രീതിയും ചട്ടങ്ങളുമൊക്കെ രൂപപ്പെട്ടു. അതിങ്ങനെയായിരുന്നു. ആദ്യം പ്രീഫെക്ട് അല്ലെങ്കിൽ ഗവർണർ കുറ്റാരോപിതനെ വിചാരണയ്ക്ക് വിധേയനാക്കുകയും കുറ്റവാളിയെന്ന് നിരീക്ഷിക്കുകയും കുരിശിൽ തറക്കാൻ വിധിക്കുകയും ചെയ്യും. ശേഷം അയാളെ ക്വാട്ടേണിയോ എന്ന് ലാറ്റിൻ ഭാഷയിൽ വിളിക്കപ്പെടുന്ന 4 സൈനികരടങ്ങുന്ന ഒരു സംഘത്തിന് കൈമാറും. അവർ അയാളെ അർദ്ധനഗ്നനാക്കിയ ശേഷം ഫ്ലാഗ്രം എന്ന് വിളിക്കപ്പെടുന്ന ഒരുതരം ചമ്മട്ടി കൊണ്ട് മർദ്ദിച്ച് അവശനാക്കും. ഒപ്പം പരിഹസിക്കുന്നതിന്റെ ഭാഗമായി അയാളെ ഒരു രാജാവിനെ പോലെയോ പ്രഭുവിനെ പോലെയോ ഒക്കെ വസ്ത്രം ധരിപ്പിക്കുകയും ശകാരിക്കുകയും ചെയ്യും. പിന്നീട് കുരിശിന്റെ ഭാഗമായി കുറുകെ ഉറപ്പിക്കുന്ന തടിക്കഷ്ണം, അതിനെ ലാറ്റിൻ ഭാഷയിൽ പാറ്റിബുലം എന്ന് വിളിക്കും, ചുമപ്പിച്ച് കുരിശിൽ തറക്കപ്പെടേണ്ട ഇടം വരെ നടത്തിക്കും. ഒപ്പം അയാൾ ചെയ്ത കുറ്റം അപമാന രൂപേണ ഒരു കാർഡിലെഴുതി അത് പ്രദർശിപ്പിച്ചുകൊണ്ടൊരു സൈനികൻ മുൻപിൽ നടക്കുകയും ചെയ്യും. ശിക്ഷ നടപ്പാക്കുന്ന സ്ഥലത്ത് നിരവധി മരക്കഷ്ണങ്ങൾ കുത്തനെ ആഴത്തിൽ സ്ഥിരമായി കുഴിച്ചിട്ടിരിക്കും. അവയെ ലാറ്റിൻ ഭാഷയിൽ സ്റ്റീപ്പസ് എന്നാണ് വിളിക്കുക. ശേഷം ഇരയെ പൂർണ്ണ നഗ്നനാക്കി നിലത്ത് കിടത്തി അയാൾ ചുമന്നുകൊണ്ടുവന്ന തടിക്കഷ്ണത്തിൽ കൈകൾ പരമാവധി ഇരുവശത്തേക്കും വലിച്ചു പിടിച്ച് 5 ഇഞ്ച് മുതൽ 7 ഇഞ്ച് വരെ നീളമുള്ള ആണിയടിച്ച് തറപ്പിക്കും. പിന്നെ ഈ തടിക്കഷ്ണം പൊക്കി കുത്തനെയുള്ള തടിയിൽ വിലങ്ങനെ ഉറപ്പിക്കും. കാലുകൾ ചേർത്ത് വെച്ച് ആണിയടിക്കും. വേദന, ശ്വാസതടസ്സം, നിർജ്ജലീകരണം ഒക്കെ അനുഭവിച്ച് അയാൾ പതുക്കെ പതുക്കെ മരിക്കും. അല്ല, ഇനി പെട്ടെന്ന് കൊല്ലേണ്ടതുണ്ട് എങ്കിൽ പട്ടാളക്കാർ ഇരയുടെ കാലുകൾ ദണ്ഡുപയോഗിച്ച് അടിച്ചു തകർക്കുന്ന ഒരു രീതിയും നിലനിന്നിരുന്നു. നിശ്ചിത സമയത്തിന് ശേഷം മരണം സ്ഥിരീകരിക്കാനായി നെഞ്ചിൽ വലത്തെ ഭാഗത്ത് ഹൃദയത്തിനും ശ്വാസകോശത്തിനും ഇടയിൽ കുന്തം കൊണ്ട് കുത്തും. മരണം ഉറപ്പിച്ചാൽ ശരീരം പക്ഷിമൃഗാദികൾക്ക് ഭക്ഷിക്കാനായി അവിടെ തന്നെ ഉപേക്ഷിക്കുകയോ ഒരു പൊതു സംസ്കരണ സ്ഥലത്തേക്ക് എറിഞ്ഞു കളയുകയോ ബന്ധുമിത്രാദികൾക്ക് വിട്ടു നൽകുകയോ ഒക്കെ ചെയ്യാം. ഇനി എന്താണ് യേശുവിന്റെ ക്രൂശീകരണം സംബന്ധിച്ചുള്ള ഇസ്ലാമിക വിശ്വാസം എന്ന് നോക്കാം. ഖുർആൻ 4-ാം അധ്യായം അന്നിസായിലെ 157-8 വാചകങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹുവിന്റെ ദൂതനായ മറിയമിന്റെ മകൻ മസീഹീസായെ ഞങ്ങൾ കൊന്നിരിക്കുന്നു എന്നവർ പറഞ്ഞതിനാലും അവർ ശപിക്കപ്പെട്ടിരിക്കുന്നു. വാസ്തവത്തിൽ അദ്ദേഹത്തെ അവർ കൊലപ്പെടുത്തിയിട്ടുമില്ല, ക്രൂശിച്ചിട്ടുമില്ല. പക്ഷെ യാഥാർത്ഥ്യം അവർക്ക് തിരിച്ചറിയാതാവുകയാണ് ഉണ്ടായത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ ഈസായുടെ കാര്യത്തിൽ ഭിന്നിച്ചവർ അതിനെപ്പറ്റി സംശയത്തിൽ തന്നെയാകുന്നു. ഊഹാപോഹത്തെ പിന്തുടരുന്നതല്ലാതെ അവർക്ക് അക്കാര്യത്തെപ്പറ്റി യാതൊരു അറിവുമില്ല. ഉറപ്പായും അദ്ദേഹത്തെ അവർ കൊലപ്പെടുത്തിയിട്ടില്ല. എന്നാൽ അദ്ദേഹത്തെ അള്ളാഹു അവങ്കലേക്ക് ഉയർത്തുകയത്രേ ചെയ്തത്. അള്ളാഹു പ്രതാപിയും യുക്തിമാനുമാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് റോമക്കാർ യേശുവിനെ കുരിശിൽ തറച്ചു കൊന്നിട്ടില്ല, മറിച്ച് അള്ളാഹു അദ്ദേഹത്തെ നേരിട്ട് സ്വർഗത്തിലേക്ക് ഉയർത്തുകയും രംഗം കണ്ടുനിന്നവർക്ക് യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ സാധിക്കാതെ വരികയുമാണ് ചെയ്തത് എന്നർത്ഥം. ഇനി ഇതെങ്ങനെയാണ് സംഭവിച്ചത് എന്നതിനെ പറ്റി ഖുർആൻ വ്യാഖ്യാതാക്കൾ പൊതുവിൽ 3 തരം വിശദീകരണങ്ങളാണ് നൽകുന്നത്. ഒന്ന്, Substitution തിയറി. അതായത് ശിക്ഷ നടപ്പാക്കുന്ന വേളയിൽ പൊടുന്നനെ അള്ളാഹു മറ്റൊരാളെ യേശുവിന്റെ സാദൃശ്യത്തിലേക്ക് മാറ്റി.
കബളിപ്പിക്കപ്പെട്ട റോമക്കാർ അയാളെ കുരിശിലേറ്റി. തത്സമയം അള്ളാഹു യഥാർത്ഥ യേശുവിനെ ഉടലോടെ സ്വർഗത്തിലേക്ക് ഉയർത്തി എന്നാണ് ഈ സിദ്ധാന്തം പറയുന്നത്. ഇത് പ്രസ്താവിക്കുന്ന നിരവധി ഖുർആൻ വ്യാഖ്യാനങ്ങൾ ഉണ്ട്. ഒരു ഉദാഹരണത്തിന് ഇമാം നാസിർ അൽ ബൈദാവി രചിച്ച തഫ്സീർ അൽ ബൈദാവിയിലെ വിവരണം ശ്രദ്ധിക്കുക. അവരവനെ കൊന്നിട്ടില്ല, ക്രൂശിച്ചിട്ടുമില്ല, പക്ഷേ അത് അവരുടെ കണ്ണിൽ അങ്ങനെ തോന്നിപ്പിക്കപ്പെട്ടതത്രേ. ദൈവം ഈസയുടെ രൂപം മറ്റൊരാളിന്മേൽ വരുത്തി ആ വ്യക്തിയെയാണ് ക്രൂശിച്ചത്. എന്നാൽ ജനങ്ങളത് ഈസ തന്നെയാണെന്ന് കരുതി. ദൈവം ഈസയെ തന്റെ അടുക്കലേക്ക് ഉയർത്തിക്കൊണ്ടുപോയി അവരുടെ ഗൂഢാലോചനയിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തിയെന്ന് പറഞ്ഞിരിക്കുന്നു. മറ്റൊന്ന് Illusion തിയറിയാണ്. അതായത് യേശു ഒരിക്കലും കുരിശിൽ തറക്കപ്പെട്ടിട്ടേയില്ല, മറിച്ച് അങ്ങനെ ഒരു മിഥ്യാധാരണ അള്ളാഹു കാണികളിൽ സൃഷ്ടിക്കുകയും അതേസമയം അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് ഉയർത്തുകയുമാണ് ചെയ്തത് എന്ന സിദ്ധാന്തം. ഇമാം ജലാലുദ്ദീൻ സുയൂത്തി രചിച്ച തഫ്സീർ അൽ ജലാലൈൻ ഈ വാദമുയർത്തുന്ന ഖുർആൻ പരിഭാഷകൾക്ക് ഒരു ഉദാഹരണമാണ്. ശ്രദ്ധിക്കുക, അവരവനെ കൊന്നിട്ടില്ല, ക്രൂശിച്ചിട്ടുമില്ല, പക്ഷെ അത് അവരുടെ കണ്ണിൽ അങ്ങനെ തോന്നിപ്പിക്കപ്പെട്ടതത്രേ. ഇക്കാര്യത്തിൽ വാദിക്കുന്നവർ സംശയത്തിലാണ്, അനുമാനം മാത്രമേ അവരുടെ അറിവായിട്ടുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നു. അവസാനത്തേത് Transformation തിയറിയാണ്. അതായത് ആരും തന്നെ പ്രസ്തുത സന്ദർഭത്തിൽ കുരിശിൽ തറക്കപ്പെട്ടിട്ടില്ല. ശിക്ഷ ആരംഭിക്കും മുൻപ് തന്നെ അള്ളാഹു യേശുവിൽ രൂപമാറ്റം വരുത്തുകയും അദ്ദേഹത്തെ അവിടെ നിന്ന് രക്ഷിച്ച് സ്വർഗത്തിലേക്ക് ഉയർത്തുകയും ചെയ്തു എന്ന വാദം. ഇമാം അബു മൻസൂർ അൽ മത്തൂർദിയുടെ തഹ്വിലാത്ത് അഹ്ലൽ സുന്ന എന്ന ഖുർആൻ പരിഭാഷ ഇത്തരത്തിലൊരു വിശദീകരണമാണ് നൽകുന്നത്. ശ്രദ്ധിക്കുക, വചനത്തിൽ മറ്റൊരാളെ ഈസയെ പോലെ ആക്കിയെന്ന കാര്യം എവിടെയും പറഞ്ഞിട്ടില്ല. അതിനു പകരം സംഭവത്തിന്റെ യഥാർത്ഥതയ്ക്ക് വിരുദ്ധമായി അതിനെ അവർ കാണുന്ന വിധം അള്ളാഹു പ്രത്യക്ഷപ്പെടുത്തി എന്നാണ് അർത്ഥം. അവർ ഈസയെ പിടിച്ചു എന്ന് വിചാരിച്ചു, എന്നാൽ അള്ളാഹു അതിനകം തന്നെ അവനെ ഉയർത്തിക്കൊണ്ടുപോയിരുന്നു. അവർ കണ്ടത് വെറും തെറ്റിദ്ധാരണ മാത്രമായിരുന്നു. അവർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത വിധം അള്ളാഹു അവന്റെ രൂപം മാറ്റിയതാകാം എന്ന സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് ക്രൂശിക്കപ്പെട്ട സംഭവം അവരുടെ മനസ്സിലുണ്ടായ തെറ്റായ ഭ്രമമായിരുന്നു, യഥാർത്ഥത്തിൽ അത് നടന്നിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി ഈ പറഞ്ഞ സിദ്ധാന്തങ്ങളൊക്കെ തന്നെ ക്രൂശീകരണ പ്രക്രിയയുടെ രീതിയും ചട്ടങ്ങളും അനുസരിച്ച് എത്രമാത്രം അപ്രായോഗികവും അബദ്ധജടിലവുമാണ് എന്ന് നോക്കാം. ആദ്യം Substitution തിയറി എടുക്കാം. അതായത് യേശുവിന് പകരം മറ്റൊരാളെ കുരിശിലേറ്റി എന്ന വാദം. മുൻപ് പറഞ്ഞതുപോലെ അധികാരി ഒരാളെ കുരിശുമരണത്തിന് വിധിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ 4 പേരടങ്ങുന്ന സൈനികരുടെ ഒരു സംഘത്തിന് അയാളെ കൈമാറുന്നതാണ് റോമക്കാരുടെ രീതി. ശേഷം പ്രതി എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ, അതായത് സൈനികരെന്തെങ്കിലും കൃത്യവിലോപം കാണിച്ചാൽ അവർക്ക് നൽകിയിരുന്ന ശിക്ഷയെ ഫുസ്റ്റുവാറിയോം എന്നാണ് ലാറ്റിൻ ഭാഷയിൽ വിളിക്കുക. അതായത് ദണ്ടുകൊണ്ട് മർദ്ദിച്ച് കൊല്ലുക. ആയതിനാൽ തന്നെ സൈനികർ നിരന്തരം ജാഗരൂകരായിരിക്കും. മാത്രവുമല്ല, കുരിശിലേറ്റ് മുൻപേ ദീർഘസമയം അവർ അയാളുമായി ഇടപഴകുന്നുമുണ്ട്. മർദ്ദിക്കുക, നഗ്നനാക്കുക, പരിഹസിക്കുക, തടിക്കഷ്ണം ചുമപ്പിക്കുക, നടത്തിക്കുക, ആണിയടിക്കുക, ഇങ്ങനെ ചുരുങ്ങിയത് 6 ഘട്ടങ്ങളിലെങ്കിലും അയാൾ തിരിച്ചറിയപ്പെടാൻ സാധ്യതയും ഉണ്ട്.
ഇനി Transformation തിയറി അഥവാ അള്ളാഹു മറ്റൊരാളുടെ മുഖം പെട്ടെന്ന് യേശുവിനെ പോലെയാക്കി മാറ്റി അദ്ദേഹത്തെ രക്ഷിച്ചു എന്ന വാദത്തിന്റെ യുക്തി പരിശോധിക്കാം. അതും ഏതാണ്ട് അസാധ്യമാണ്. കാരണം ക്രൂശീകരണ പ്രക്രിയയുടെ ഭാഗമായി സൈനികർ കേവലം കുറ്റവാളിയുടെ മുഖവുമായി മാത്രമല്ല അടുത്തിടപഴകുന്നത്. കൈകാലുകൾ, ശരീരഭാരം, പേശികളുടെ ശേഷി, അസ്ഥികളുടെ ഘടന, ശബ്ദം, മുറിപ്പാടുകളൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെടുന്നുണ്ട്. ഇനി Illusion തിയറി, അതായത് സത്യത്തിൽ യേശു കുരിശിൽ തറക്കപ്പെട്ടിരുന്നില്ല, മറിച്ച് അത്തരമൊരു അനുഭവം അള്ളാഹു ജനങ്ങളിൽ കൃത്രിമമായി സൃഷ്ടിക്കുകയായിരുന്നു എന്ന വാദത്തിന്റെ സാധുത നോക്കാം. ഇതും തീർത്തും അപ്രായോഗികമാണ്. കാരണം ശിക്ഷ നടപ്പാക്കി നിശ്ചിത സമയത്തിന് ശേഷം പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി മരണം ഉറപ്പാക്കുന്ന രീതി റോമക്കാർക്കുണ്ടായിരുന്നു. യേശുവിന്റെ കാര്യത്തിൽ അത് സംഭവിച്ചു എന്ന് ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. ഇനി ഈ വിഷയത്തിൽ നിരീശ്വരവാദികളായ രണ്ട് ബൈബിൾ വിദഗ്ധർ എന്താണ് അഭിപ്രായപ്പെട്ടിട്ടുള്ളത് എന്ന് നോക്കാം. ആദ്യം ജർമ്മൻ സ്വദേശിയായ Gerd ല്യൂഡ്മാനിലേക്ക് പോകാം. 1946-നും 2021-നും ഇടയിലായിരുന്നു അദ്ദേഹത്തിന്റെ കാലഘട്ടം. ജർമ്മനിയിലെ ഗോത്തിങ്ങൻ സർവകലാശാലയിൽ അധ്യാപകനായിരുന്ന ലൂഡ്മാന്റെ നിരീക്ഷണങ്ങളെ പുതിയ നിയമരചനകളുടെ ചരിത്രപരത എന്ന വിഷയത്തിൽ പാശ്ചാത്യ അക്കാദമിക ലോകം ഏറെ ആധികാരികമായിട്ടാണ് വിലയിരുത്തുന്നത്. 1994-ൽ പ്രസിദ്ധീകരിച്ച the resurrection of Jesus, 95-ൽ പ്രസിദ്ധീകരിച്ച What Really Happened to Jesus, 98-ൽ പ്രസിദ്ധീകരിച്ച the great deception, 2000-ൽ പ്രസിദ്ധീകരിച്ച Jesus After 2000 Years എന്നിവയാണ് മുഖ്യകൃതികൾ. മറ്റൊരാൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രഗത്ഭരായ ബൈബിൾ പണ്ഡിതന്മാരിൽ ഒരാളായി പൊതുവിൽ പരിഗണിക്കപ്പെടുന്ന അമേരിക്കക്കാരൻ Bart Ehrman. North Carolina സർവകലാശാലയിൽ അധ്യാപകനായ ഏർമാൻ പുതിയ നിയമഗ്രന്ഥങ്ങളുടെ കയ്യെഴുത്തു പ്രതികൾ ആഴത്തിൽ പഠിച്ച വിശകലനം ചെയ്ത ഒരു വിദഗ്ധനാണ്. 1999-ൽ പ്രസിദ്ധീകരിച്ച Jesus Apocalyptic Prophet of the New Millennium, 2005-ൽ പ്രസിദ്ധീകരിച്ച മിസ്കോട്ടിംഗ് ജീസസ്, 2012-ൽ പ്രസിദ്ധീകരിച്ച did Jesus exist, 2014-ൽ പ്രസിദ്ധീകരിച്ച how Jesus became God എന്നിവയാണ് മുഖ്യകൃതികൾ. മേൽപ്പറഞ്ഞ രണ്ടുപേരുടെയും അഭിപ്രായം പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. നസ്രത്തിലെ യേശു ഒരു ചരിത്രപുരുഷനായിരുന്നു എന്നും അദ്ദേഹം യോഹന്നാനിൽ നിന്നും സ്നാനം സ്വീകരിച്ചിരുന്നു എന്നും ദൈവരാജ്യത്തെപ്പറ്റി ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചിരുന്നു എന്നും വലിയ ശിഷ്യസമ്പത്ത് ആർജിച്ചിരുന്നു എന്നും ആളുകൾ അയാൾ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനും ഭൂതോച്ചാടനം നടത്തുന്നവനുമാണ് എന്ന് വിശ്വസിച്ചിരുന്നുവെന്നും അവസാന കാലത്ത് അയാൾ ജെറുസലേം ദേവാലയത്തിനകത്ത് പ്രവേശിച്ച് പുരോഹിതന്മാരുമായി തർക്കിച്ചിരുന്നു എന്നും പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് അയാൾ കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടുവെന്നും ഉയർത്തെഴുന്നേറ്റ അയാളുടെ ദർശനം ലഭിച്ചു എന്ന് അയാളുടെ ശിഷ്യന്മാർ അന്ന് അവകാശപ്പെട്ടിരുന്നു എന്നും അവർ സമ്മതിക്കുന്നുണ്ട്. മറിച്ച് നിരീശ്വരവാദികൾ എന്ന നിലയിൽ ശാസ്ത്രവുമായി പൊരുത്തപ്പെട്ടു പോകാത്ത ദിവ്യഗർഭം, അത്ഭുത പ്രവൃത്തികൾ, ഉയിർപ്പ് തുടങ്ങിയ വിഷയങ്ങൾ അവർ വ്യക്തിപരമായി അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞാൽ നസ്രത്തിലെ യേശു മതപരമായും വംശപരമായും ഒരു ജൂതനായിരുന്നു എന്നും റോമക്കാരുടെ കാലത്ത് തിബേരിയൂസ് സീസർ ചക്രവർത്തിയും പന്തിയോസ് പീലാത്തോസ് പ്രവിശ്യാ ഭരണാധികാരിയുമായിരിക്കെ അദ്ദേഹം കുരിശുമരണത്തിന് വിധേയനായി മരിച്ചടക്കപ്പെട്ടു എന്നും Flavius Josephus, Cornelius Tacitus, Gaius Suetonius, Pliny the Younger, Lucian of Samosata എന്നിങ്ങനെ ക്രൈസ്തവരല്ലാത്ത നിരവധി പ്രാചീന ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജൂതന്മാരും അത് അംഗീകരിക്കുന്നുണ്ട്. അതങ്ങനെയല്ല എന്നൊരു അഭിപ്രായം Gerd ല്യൂഡ്മാനെയും Bart Ehrman പോലുള്ള അവിശ്വാസികളായ ബൈബിൾ പണ്ഡിതന്മാർക്ക് പോലും ഇല്ല.
അങ്ങനെയിരിക്കെ യേശു ഒരു മിത്താണ് എന്ന ചില നിരീശ്വരവാദികളുടെ അഭിപ്രായവും അദ്ദേഹം ഒരു മുസ്ലിമായിരുന്നു, കുരിശിൽ തറക്കപ്പെട്ടിട്ടില്ല എന്ന മുസ്ലിങ്ങളുടെ വാദവും ഒരുപോലെ ചരിത്രത്തിന്റെയും വസ്തുതകളുടെയും നിഷേധമാണ്.